ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഇന്ന് പറയാൻ പോകുന്നത് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ ഈ കോലത്തിലുള്ള നാർസിസ്റ്റിനെ പറ്റിയാണ്. അതായത് അത്രയും പരോപകാരിയായ നാർസിസ്റ്റ്, ആൾട്രൂയിസ്റ്റിക് നാർസിസ്റ്റ് എന്ന് പറയാം. മറ്റുള്ളവരെ ഏതറ്റം വരെയും സഹായിക്കും. അത് കൈ കൊണ്ട്, മെയ് കൊണ്ട്, അതേപോലെ ധനം കൊണ്ട്, എല്ലാം കൊണ്ട് സഹായിക്കും. ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് സഹായിക്കും. ഇപ്പം തന്നെ പല ആൾക്കാർക്കും സംശയമുണ്ട്, എങ്ങനെയുള്ള ഒരാൾ മോശമായിരിക്കുമോ അല്ല മോശമാണോ എന്നുള്ളത്. അവിടെയാണ് പ്രത്യേകത. നമ്മളെപ്പോഴും നോക്കേണ്ടത് ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്കല്ല, ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഇൻറ്റൻഷൻ, ഉദ്ദേശശുദ്ധിയിലേക്കാണ്. ഇവിടെയാണ് പ്രത്യേകത. ഇവർ മറ്റുള്ളവരെ കൈ മെയ് മറന്ന് സഹായിക്കുന്നതിന് പിന്നിൽ ചില രഹസ്യങ്ങളുണ്ട്. അതിലേക്ക് പോവാം. ഒന്നാമത്തെ എന്ന് പറയുന്നത് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവർ എല്ലാം സഹായിക്കും, എന്തും ചെയ്യും. പക്ഷേ പബ്ലിക്കിൽ മാത്രമേ ചെയ്യൂ, മറ്റുള്ളവർ അറിഞ്ഞിട്ട് അറിയിച്ചിട്ട് മാത്രമേ ചെയ്യൂ. പ്രൈവറ്റ്, പ്രത്യേകിച്ച് ഏറ്റവും അടുത്ത ആൾക്കാർക്ക്, ഭാര്യ, മക്കൾ, വേണ്ടപ്പെട്ടവർക്കൊന്നും ഒന്നും കൊടുക്കൂല. അതായത് ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഏതറ്റം വരെയും സഹായിക്കും, അല്ലെങ്കിൽ സഹായിക്കൂല. ഈവൻ ഞാൻ നേരത്തെ പറഞ്ഞ ഫാമിലിയെ, ഏറ്റവും അടുത്ത ഭാര്യയെ മറ്റുള്ളവരൊക്കെ സഹായിക്കണമെങ്കിൽ പോലും അത് മറ്റുള്ളവരറിയണം. ഈ അടുത്തൊരു ക്ലയൻറ്റ് എന്നോട് അവരുടെ ദുരനുഭവം പറഞ്ഞു. അവരുടെ ഹസ്ബൻഡ് വിവാഹ വാർഷികത്തിന് നല്ലൊരു നെക്ലേസ് സമ്മാനിച്ചു, വലിയ വിലയുള്ള നെക്ലേസ്. എന്നിട്ട് ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. പോയ സമയത്ത് ഇയാൾ ആ നെക്ലേസ് തിരിച്ചു വാങ്ങി. ഇങ്ങനെയാണ് സംഭവം. ഇനി ഈ അവസ്ഥയിൽ എല്ലാവരും പറയുന്നതായിരിക്കും, അവളുടെ ഭാഗ്യം, എത്ര വിലയുള്ള നെക്ലേസാണ് വാങ്ങിക്കൊടുക്കുന്നത്, നമ്മുടെ ഹസ്ബൻഡൊക്കെ ഉണ്ട്, ഒന്നിനും കൊള്ളൂല, ഈ രീതിയിലായിരിക്കും പറയാം. അതായത് ജനങ്ങളുടെ മുമ്പിൽ ഏറ്റവും മാന്യനായ, ഏറ്റവും പരോപകാരിയായ, ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാം ചെയ്യുന്ന നാർസിസ്റ്റ്. പക്ഷേ അവരൊക്കെ പോയി കഴിഞ്ഞാൽ നേരെ ഇതാണ് അവസ്ഥ. ഇനി അടുത്ത പ്രത്യേകതകളിലേക്ക് പോകാം. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യുപകാരം കിട്ടിയിരിക്കണം. കിട്ടാതെ ഇവർക്കത് ഒരിക്കലും തൃപ്തിയാവില്ല. അത് മിക്ക കേസിലും ഉടൻ തന്നെ കിട്ടിയിരിക്കണം, വൈകിയാലൊന്നും അവർക്ക് തൃപ്തിയാവില്ല. ഉടൻ തന്നെ അതിൻ്റെ പ്രത്യുപകാരം കിട്ടിയിരിക്കണം. ആ പ്രത്യുപകാരം പല തരത്തിലാണ് അവർ ആഗ്രഹിക്കുക. ഒന്നോ പണം കൊണ്ട്, അല്ലെങ്കിൽ പദവി കൊണ്ട്, അല്ലെങ്കിൽ പേര് പ്രശസ്തി കൊണ്ട്, അതുമല്ലെങ്കിൽ എല്ലാവരും ഇയാളെപ്പറ്റി നല്ലത് പറഞ്ഞത് കൊണ്ട്, അതുമല്ലെങ്കിൽ കൺട്രോളിങ്ങിൽ ഇയാളുടെ ചൊൽപ്പടിയിൽ സഹായിക്കപ്പെട്ട ആരാണോ അയാൾ ഇയാളുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തണം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ടായിരിക്കും സഹായിക്കുക. ആ ഉദ്ദേശം കൃത്യമായിട്ട് തന്നെ അയാൾ നടപ്പിലാക്കും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരുടെ സഹായം എന്ന് പറയുന്നത് സെലക്റ്റീവ് എമ്പതിയാണ്. അതായത് എല്ലാവരും സഹായിക്കൊന്നുമില്ല. അതായത് ഒരു നാട്ടിൽ വലിയ ബുദ്ധിമുട്ടുന്ന രണ്ടാളുണ്ടെന്ന് വിചാരിച്ചോ, അതിലൊരാൾക്ക് ബുദ്ധിമുട്ട് കൂടുതലാണ്, മറ്റൊരാൾക്ക് കുറവാണ്.
എന്നാലും ഇയാൾ സഹായിക്കുന്നത് ബുദ്ധിമുട്ട് കുറവുള്ള ആളായിരിക്കും. പ്രത്യേകിച്ച് ഈ ബുദ്ധിമുട്ട് കൂടുതലുള്ള ആൾ എപ്പോഴെങ്കിലും ഇയാളെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഇയാളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ഇയാളെപ്പറ്റി നല്ലത് പറയാത്ത ആളാണെങ്കിൽ ഒരിക്കലും അയാളെ സഹായിക്കൂല. നേരെ മറിച്ച് മറ്റേ ആൾ ഇയാളെ പൊക്കി പറയാണ്, ഇയാളെ സപ്പോർട്ട് ചെയ്യാണ്, അല്ലെങ്കിൽ ഇയാളെ പറ്റി പല സ്ഥലത്തും നല്ല രീതിയിൽ മഹത്വപ്പെടുത്തി പറയാണ് എങ്കിൽ ഉറപ്പിച്ചോളൂ, സഹായം ഇയാൾക്കായിരിക്കും. അതായത് സെലക്റ്റീവ് എമ്പതി. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇയാളുടെ സഹായത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ലത് പറയിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ളതൊന്നുമല്ല. പലപ്പോഴും ഇവരുടെ സഹായം എന്ന് പറഞ്ഞാൽ ഇവരുദ്ദേശിക്കുന്ന രീതിയിലായിരിക്കും സഹായിക്കുക. മറ്റുള്ള ആൾക്ക് അത് ആവശ്യമുണ്ടോയെന്ന് നോക്കൂല. ചിലപ്പോൾ ഒരു ആവശ്യം ഉണ്ടാവില്ല, ആവശ്യമില്ലെങ്കിൽ ഇവർ സഹായിക്കും. ചിലപ്പോൾ ആവശ്യമുള്ള കാര്യമായിരിക്കില്ല സഹായിക്കുക, മറ്റെന്തെങ്കിലും ആയിരിക്കും സഹായിക്കുക. കാരണം സഹായിക്കുക എന്നുള്ള നല്ലൊരു ഉദ്ദേശമൊന്നും എപ്പോഴും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ കറക്റ്റായിട്ട് സഹായിക്കുകയും ചെയ്യും. ആ സഹായിക്കുന്നതിന് ഈ പറയുന്ന എന്തെങ്കിലും ലക്ഷ്യം അവർ മനസ്സിൽ കാണുകയും ചെയ്യും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഇവർ ആർക്കെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അയാളെ അങ്ങനെ സഹായിച്ചു, ഇങ്ങനെ കൊടുത്തു, അയാൾ ബുദ്ധിമുട്ടിയ സമയത്ത്, പ്രത്യേകിച്ച് കല്യാണ സമയത്ത് ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് അത് നിങ്ങൾക്കറിയോ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അവസരങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് പാർട്ട്ണറെടുത്തോ മറ്റോ എന്തെങ്കിലും മോശം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കുറ്റപ്പെടുത്തും. നിനക്ക് ഞാൻ അന്ന് ചെയ്ത് മറന്നോ? അന്ന് ബുദ്ധിമുട്ടിയ സാഹചര്യത്തിൽ ആരും നിന്നെ തിരിഞ്ഞു നോക്കാത്ത സമയത്ത് ഞാൻ മാത്രമേ നിന്നെ സഹായിച്ചിട്ടുള്ളൂ. അതായത് കൊടുത്തതെടുത്ത് പറഞ്ഞ് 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 നമുക്ക് തന്നെ തോന്നിപ്പോവും, ഷേ ഇയാളുടെ സഹായം വാങ്ങണ്ടായിരുന്നു എന്ന്. ആ കോലത്തിൽ ഇവർ പറഞ്ഞ് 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 മടുപ്പിക്കും. പ്രത്യേകിച്ച് ഇനി വാങ്ങിയ ആളടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ തീർന്നു, പിന്നെ എല്ലാവരോടും പറഞ്ഞു നടക്കും, ഞാൻ അവനെ അങ്ങനെ സഹായിച്ചിട്ടും അവൻ എനിക്ക് തന്നത് ഇങ്ങനെയാണ്, അവൻ എന്നെ ബുദ്ധിമുട്ടിച്ചത് ഇങ്ങനെയാണ്, പിന്നെ ഇവനൊക്കെ സഹായിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞ് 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 നാണം കെടുത്തും. അതാണ് ഇവരുടെ മറ്റൊരു രീതി. ഇനി ഇങ്ങനെ സഹായിക്കുന്നതുകൊണ്ട് ഇവർക്കുള്ള നേട്ടം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു, പേര്, പ്രശസ്തി, പദവി എല്ലാം കിട്ടും. അതിന് പുറമെ ഒരു സുപ്പീരിയോറിറ്റി പവർ, ഞാൻ വലിയ സംഭവമാണ്, ഞാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്, ഞാൻ എത്ര ആളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ സ്ഥലത്തും ഇവരെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പല നാട്ടിലും വലിയ പൗരപ്രമുഖരായ ആൾക്കാരുണ്ടാവും, വളരെയധികം സഹായിക്കും. ഇവരെടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കും പല പ്രോഗ്രാമുകളിലും, ഇവരിത്ര സഹായിച്ചു, ഇവരിത്ര സഹായിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവരെ കേൾക്കുമ്പോൾ ഒരു ഉൾപ്പുളകം ഉണ്ടാവും. അപ്പോൾ ഇത് കേൾക്കാൻ വേണ്ടി ഇവർ സഹായിച്ചു കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാരെങ്കിലും ഇവരെ ചൂഷണം ചെയ്യും. അതായത് ഇവരെ പിരികേറ്റി കഴിഞ്ഞാൽ ഇവരെന്തും കൊടുക്കുന്നറിയും, അതുകൊണ്ട് ഇങ്ങനെ അവരെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മളെ കാര്യങ്ങൾ നടക്കൂലായിരുന്നു, ഈ നാട്ടിൻ്റെ അല്ലെങ്കിൽ ഈ പള്ളിയുടെ അല്ലെങ്കിൽ ഈ ക്ലബിൻ്റെ ഒക്കെ കാര്യങ്ങൾ നടക്കുന്നത് നിങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് പിരികേറ്റി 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 എന്തും വാങ്ങും. ഇവരെ ചൂഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇവരെ ഈഗോയെ ഹേർട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇവരെ ഈഗോയെ തൃപ്തിപ്പെടുത്തിയാൽ മതി. ഇവരെ ഈഗോയെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ഇവരെ ഏതറ്റം വരെയും സഹായിക്കും. അപ്പം ഇങ്ങനെ സുപ്പീരിയോറിറ്റി പവർ ഇവരുടെ ഏറ്റവും കൂടെ പുറപ്പാണ്. ഇനി ഏറ്റവും അൾട്ടിമേറ്റായിട്ട് ഇവരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ നന്ദി കാണിച്ചുകൊണ്ടേയിരിക്കണം. ഒരു പട്ടിയെ പോലെ ഇങ്ങനെ വാലാട്ടി വാലാട്ടി നന്ദി കാണിച്ചുകൊണ്ടേയിരിക്കണം.
അത് സഹായം നമ്മൾ ചോദിക്കാതെ തന്നാലും ചോദിച്ചു തന്നാലും, ചോദിക്കാതെ തന്നാലും അതേ നന്ദി കാണിക്കണം, ചോദിച്ചു തന്നാൽ പിന്നെ ഒരു രക്ഷയില്ല, ആ നന്ദി കാണിച്ചുകൊണ്ടേയിരിക്കണം. അതായത് ഇവരുടെ സഹായം സ്വീകരിക്കുക എന്നുള്ളത് അഭിമാനം പോകുന്ന ഏർപ്പാടാണെന്ന് ചുരുക്കം. ഇനി ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഇവർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർ സ്വന്തം മക്കളെ പോലും സഹായിക്കൂല, എന്നാൽ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ സഹായിക്കും. അപ്പോൾ അതിന് പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ, സ്വന്തം മക്കളെ സഹായിക്കാതെ, ഉദാഹരണം പറയാം, ഇപ്പോൾ ഒരു ടീച്ചറാണെന്ന് വിചാരിച്ചോ, ആ ടീച്ചറാണെങ്കിൽ ഈ ടീച്ചർ മറ്റുള്ള കുട്ടികളൊക്കെ മാർക്ക് എടുക്കാൻ നല്ലോണം സഹായിക്കും, എന്നാൽ സ്വന്തം കുട്ടീനെ ഒട്ടും പഠിപ്പിക്കൂല. അപ്പോൾ സ്വന്തം കുട്ടി മാർക്ക് കുറയും. മാർക്ക് കുറയുന്ന സമയത്ത് നാട്ടുകാരൊക്കെ പറയും, ആ എല്ലാ ടീച്ചർ എല്ലാ കുട്ടികളും പഠിപ്പിച്ച് എല്ലാ കുട്ടികളുടെ അവസ്ഥ എന്താണ്, എന്നാൽ സ്വന്തം കുട്ടി പോലും ഇങ്ങനെ പഠിച്ചിട്ടില്ല, അപ്പോൾ ടീച്ചർ അവസ്ഥ എന്തായിരിക്കും, ടീച്ചർ എത്ര പഠിപ്പിച്ചിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ പറയുമ്പോഴും ടീച്ചർക്ക് അഭിമാനമാണ്, ഞാൻ ചെയ്തിട്ട് പോലും കുട്ടി ഡെവലപ്പ് ആവാത്തതാണ്. അപ്പോൾ ടീച്ചർക്ക് അവിടെയും ഒരു അഡ്മിറേഷൻ, ഒരു സിമ്പതി ഇതൊക്കെ കിട്ടും. അതന്നെയാണ് ഇവരെ പ്രതീക്ഷിക്കുന്നത്. ഇവരെപ്പോഴും തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് ചെയ്യൂല, മറ്റുള്ളവർക്ക് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ അഡ്മിറേഷനും അതേപോലെ സിമ്പതിയും അതേപോലെ അഭിനന്ദനവും നന്ദിയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇവരുടെ സഹായം അങ്ങനെ തന്നെ ആവും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സഹായം അത് വലിയ മഹത്വം തന്നെ, പക്ഷേ ഇവരുടെ ഉദ്ദേശശുദ്ധി വളരെ മോശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സഹായം ഒന്നുമല്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ പരിഗണിക്കാറ്. വീണ്ടും കാണാം. നന്ദി.